കബൂലാക്കട്ടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ, ഇത് ഭയപ്പെടേണ്ട മാസമല്ല, രക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും ആഹ്ലാദത്തിന്റെയും നിഅമത്തിന്റെ വർഷത്തിന്റെയും ഓർമ്മയാണ് മുഹറം. പ്രത്യേകിച്ച് മുഹറം പത്ത്. മഗ്‌രിബ് വരെ പറഞ്ഞാലും കഴിയാത്ത നന്മകളാണ്, പുണ്യങ്ങളാണ്, നിഅമത്തുകളാണ് മുഹറമിനുള്ളത്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഏറെ പ്രതിസന്ധി നേരിടുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഭീഷണിയുടെ ഈ പുതിയ കാലത്ത് ഓരോ മുഹറം ഇങ്ങനെ കടന്നു വരുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ ആയിരം ആർജവമുള്ള ചരിത്രമാണ് മുഹറം നമുക്ക് പകർന്നു നൽകുന്നത്. ഹാമാനും ഫിർഔനും നംറൂദുമെല്ലാം കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഓർമ്മ കൂടിയാണ് മുഹറം. അതുകൊണ്ട് നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടവരല്ല. ഏത് വിഷമതയിലും ഏത് പ്രതിസന്ധിയിലും ഏത് ഭീഷണിയുടെ നടുവിലും ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നമ്മൾ പ്രതീക്ഷ കൈവിടാതെ കോൺഫിഡൻസോട് കൂടിയിരിക്കുക. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും എന്നാണ് മുഹറം നമുക്ക് വിളിച്ചോ വിളിച്ചോതുന്നത്. നിഅമത്തുകളും പ്രതീക്ഷകളും പകരുന്നു മുഹറം.